സോറി, മണം കിട്ടാതിരിക്കാനാ. അങ്ങനെ അങ്ങനെ ഹോ, ഇന്നത്തെ പെടാപ്പാട് കഴിഞ്ഞു. ഒരു വിധത്തില് മരുന്ന് കുടിപ്പിച്ചു.
ഒരു നക്ഷത്രം തോളിൽ കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അയാളുടെ വീട്ടുവേലക്കാരിയാവാനൊന്നും പോണില്ല. പണിക്കർക്കും അയാളുടെ മകനും ടൈസൺ ജോർജിനെ സംരക്ഷിക്കണമായിരിക്കും, പക്ഷെ എന്നെ അതിന് കിട്ടില്ല.
ആ, അത് ശരി. അപ്പൊ മോള് നമ്മുടെ പക്ഷത്താണല്ലേ?
ആയ കാലത്ത് അച്ഛൻ അയാളെ സേവിച്ചതിന്റെ കൂലി ഇപ്പൊ അയാൾ എനിക്ക് തരുന്നുണ്ട്. പണിക്കരുടെ സപ്പോർട്ടില്ലാതെ ടൈസൺ ജോർജ് എന്റെ നേരെ കൈ ഉയർത്തില്ല, അത് ഉറപ്പാ.
ഓഹോ, അപ്പൊ അങ്ങനെ ഉണ്ടായോ?
എന്റെ ആണ്ടവാ ഭഗവാനെ, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചകത്താക്കാൻ എന്നെ ഒന്ന് സഹായിക്കണേ. അച്ഛൻ നോക്കിക്കോ, ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഞാൻ ചിലത് പ്രൂവ് ചെയ്യും, ഉറപ്പ്.
ഈ പാവം പെൺകുട്ടീനെ ഇത്രയും സങ്കടപ്പെടുത്തിയ സ്ഥിതിക്ക് നിനക്ക് ഞാനൊരു മിഠായി തരും ടൈസ. പരുത്തിപ്പാറ ദേശം പിലാക്കണ്ടിയിൽ തോമാച്ചൻ മകൻ ടൈസൺ ജോർജ് എന്ന ജോർജ് കുട്ടി, വയസ്സ് മുപ്പത്തഞ്ച്, തൊഴിൽ കൂലിത്തല്ല്, ചാരായം മാറ്റി, സ്പിരിറ്റ് കടത്ത്, പെണ്ണുപിടി. തീയാൻ ഇദ്ദേഹം തന്നെയല്ലേ? ആണെങ്കിൽ മോനെ, നിന്നെ ഇടിച്ചു വീഴ്ത്താൻ ഞാൻ പാടുപെടും, പെടാ പാട്. ഇതാ ഇവന്റെ ഒക്കെ ഒരു കുഴപ്പം. ബാക്കി ഡയലോ നിന്റെ അപ്പം എന്ന് പറയടാ. എന്റെ ടൈസൺ, നമ്മൾ തമ്മിൽ എന്തിനാ പൂശിനെന്നൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? ഇവൻ ഈ പറഞ്ഞ മാതിരി അങ്ങോട്ട് നീ പറഞ്ഞേ. കാര്യം ആണ്ടവനൊരു കള്ളൻ തന്നെയാ. പക്ഷെ കേരള പോലീസിനോട് ഈ കള്ളനൊരു ബഹുമാനുണ്ട്. മര്യാദയ്ക്ക് ജോലി നോക്കാൻ വന്ന ചുണക്കുട്ടിയായ ഒരു പോലീസുകാരിയെ നീ പട്ടാ പകല ചെറ്റപ്പണിക്കർക്ക് വേണ്ടി മാനം കെടുത്തി. അത് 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 തെറ്റല്ലേ? അപ്പൊ അതിനൊരു ചെറിയ മിഠായി ഞാൻ തരണ്ടേ ടൈസാ?
ആണ്ടവാ. ചന്ദ്ര, പുറത്തെന്താ വീണ പോലെ നോക്ക്.
ദൈവമേ, ഇതെന്താ സാറേ?
എന്താ ചന്ദ്ര, എന്താ ഇത്? അഴിക്കേ, അഴിക്കടോ.
ഞാനോ?
എന്റെ ആണ്ടവന്,
ദൈവം തമ്പുരാൻ നേരിട്ട് കൊറിയർ സർവീസ് തുടങ്ങിയ.
ആണ്ടവന്റെ സമ്മാനം. Bring him.
സംശയിക്കേണ്ട സർ, ടൈസൺ ടൈസൺ ജോർജ്. സാറെ ക്ഷമിക്കണം, ഞങ്ങൾ ഇവനെ ഒന്ന് നന്നായി പെരുമാറി.
How dare you?
അറിയാം സർ, കസ്റ്റഡിയിലെടുത്ത പ്രതികളെ തല്ലാൻ പാടില്ലെന്നറിയാം, പ്രത്യേകിച്ചും ഇവനെ പോലുള്ള ഗുണ്ടകളെ. പക്ഷെ ചെയ്തു പോയി. പിന്നെ ഇവന്റെ പേരിലുണ്ടായിരുന്ന ചില പഴയ കേസുകൾ കൂടി ഞാൻ പൊടി തട്ടിയെടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാനും തീരുമാനിച്ചു.
Sreerekha, you are crossing your limits.
പരിധികൾ ലംഘിക്കാനാണ് സർ സുഖം. Come on.
പെടുത്തിക്കളയരുത്. ആ ആ ആ
ഉണ്ടാവൻ
നീ പൊക്കോ.
വേണ്ട, ഉണ്ടത്തി ചേച്ചി അകത്ത് ചെന്നിട്ട് പോലീസിനെ വിളിക്കാനാ പരിപാടി തന്നെ. അത് വേണ്ട. അവര് വന്ന് നോക്കുമ്പോ പണിക്കര് സാറിനെ കാണാനായിട്ട് പാണ്ടിലോറി കയറി ഇറങ്ങിയ പോലെയോ പ്ലെങ്ങിട്ട്. അപ്പൊ പണിക്കര് മുതലാളി എപ്പോഴാ ഇവിടെ പകൽ കൃഷി തുടങ്ങിയത്? രാത്രിയിലായിരുന്നല്ലോ പതിവ്. അല്ല, അതിൽ തെറ്റു പറയാനില്ല. മക്കളൊക്കെ തെങ്ങടിച്ച പന വീഴുന്ന പ്രായത്തിലായി. ഉണ്ടായിരുന്ന ഭാര്യയോട് സ്നേഹം കൂടിയപ്പോ വയറ്റിലിങ്ങനെ വെറുതെ ചവിട്ടിയ കൊന്നു. ആ അപ്പോ പണിക്കർക്ക് ആരേലും ഇത്തിരി പ്രന്യാസം ഉണ്ടാവുന്ന ആണ്ടവനറിയാം, ജോറായിട്ടറിയാം. ഇത് പോട്ടെ, പക്ഷെ കൊള്ളാവുന്ന പെമ്പിള്ളേരെ വഴിയിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തി ഗുണ്ടകളെ കൊണ്ട് നാണം കെടുത്തി പ്രന്യാസം തീർക്കണ ഏർപ്പാടുണ്ടല്ലോ, അതിന് വേണ്ട. അങ്ങനെ ചെയ്തൊരുത്തപ്പോ കോടതിയിൽ ശിഷ്യം കാത്ത് നിൽക്കാവൂ. തന്റെ വലം കൈ ടൈസൺ ജോർജ് കൊരക്കാത്ത പട്ടി തന്നെ പണിക്കരെ.
നിർത്തടാ നിന്റെ വിലാസിനി.
ഇത്രയും കാലം നിന്നെ ഞാൻ വളരാൻ വിടുകയായിരുന്നു. വെട്ടുമ്പോ കാതിലുള്ള മരം വെട്ടാന സുഖം. ഇനി ആണ്ടവൻ വെട്ടി തുടങ്ങാൻ പോവാ. ഈ നാടിനെയും നിയമത്തെയും പറ്റിച്ച് താനും മക്കളും കൂടി കളിച്ച മുഴുവൻ കളികളും ഞാൻ വെട്ടിക്കേറി പുറത്തിടും. നീ പാടുപെടും മോനെ, പെടാപ്പാട് പെടും.
മനുഷ്യനെ പ്രാന്തെടുപ്പിക്കാൻ നീ ഇങ്ങനെ ചെങ്കീരി കലക്കവെള്ളം മോന്തറ പോലെ പിന്നെയും പിന്നെയും തേവാതെ എന്തെങ്കിലും ഒന്ന് വാതർന്ന് പറ.
ഓ, അച്ഛനൊന്ന് പിടയ്ക്കാതിരിക്കെ.
ഞാൻ പിടയ്ക്കൂടാ. ജയിലിൽ കിടന്ന് അഴി എന്നെ കുഴയണത് എന്റെ ബലം കൈയായ ഒരുത്തനാ. നീ നിന്റെ അനിയനകത്തായാലും ഞാൻ ഇത്ര പിടയ്ക്കില്ല. പോലീസുകാർ പഠിച്ച പണി പതിനെട്ട് നോക്കി ആണ്ടവനെ കിട്ടിയോ? കിട്ടിയില്ല. അവൻ എന്റെ അടുത്ത് വരുന്നു, വിലാസിന്റെ അടുത്ത് വരുന്നു.
അച്ഛനത് ഏത് വിലാസിന്റെ കാര്യമായി പറയുന്നത്?
ഇവനേത് പിണ്ണാക്കാണ്? നമ്മുടെ കുന്നുംപുറത്തെ വിലാസിനി.
അച്ഛൻ എന്തിനാ അവിടെ പോയത്?
മേലനെങ്കിൽ പണിയാത്തവനെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ ഉണ്ട കണ്ട് രണ്ട് കുത്തി പൊട്ടിക്കും ഞാൻ. പോയി മൊബൈൽ ഫോണിൽ എസ് എം എസ് വിട്ട് കളിക്കടാ തെണ്ടി വിലാസിനി ആരെന്ന്.
അച്ഛന്റെ തിരുമല കേന്ദ്രത്തിൽ എല്ലാ വർഷവും എണ്ണപ്പാത്തിയിലിട്ട് ഉരുട്ടിയും ചവിട്ടി ഒഴിഞ്ഞും വളർത്തിയെടുത്ത ടൈസന്റെ ദേഹത്തൊരു പോറല് വീഴ്ത്താൻ ഡിപ്പാർട്ട്മെന്റിലെ കൊടവേറ് ചാടിയ പോലീസുകാരും ഇൻസ്പെക്ടർ വേഷം കെട്ടിയ വെറും ഒരു പെണ്ണും പോരാ.
എസ് ഐ ശ്രീരേഖ ഒരു പാവക്കൂത്ത് കളിക്കാ. ചരട് മുഴുവൻ അവന്റെ കയ്യിലും ആണ്ടവന്റെ.
അപ്പൊ അവനും അവളും ഒന്നായോ?
ബെസ്റ്റ്, നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ഒരു കള്ളനും പോലീസും അപ്പുറത്ത്, വേറൊരു കള്ളനും പോലീസും ഇപ്പുറത്ത്.
അപ്പുറത്ത് പോടാ മൊബൈൽ മോനെ. സദാശിവ,
അവരൊന്നിക്കട്ടെ, അവന് വേണ്ടി ന്യായം പറയാൻ അവള് കൂടെ വേണം. പണ്ട് മുതലേ ഞാൻ ചതിച്ചും പറ്റിച്ചും മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ആ കളി ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ലെന്ന് അവള് കൂടി അറിയണം.
അതിനുള്ള ഗ്യാപ്പ് കിട്ടുമോന്നാ എന്റെ പേടി.
പരമേശ്വര പണിക്കർക്ക് മുട്ടുപറിക്കാൻ തുടങ്ങിയല്ലേ?
പിന്നെയും പിന്നെയും പണി കിട്ടിക്കൊണ്ടിരിക്കില്ലേ മോനെ.
അതിന്റെ മുഴുവൻ കണക്കും അവൻ പറയും. എണ്ണി എണ്ണി നമ്മൾ പറയിക്കും. നീതിന്യായ കോടതിയിലല്ല, പണിക്കർ ഗ്രൂപ്പിന്റെ ഈ കോടതിയിൽ. അവനെ അറസ്റ്റ് ചെയ്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള സ്പെഷ്യൽ ഡ്യൂട്ടി ഇനി ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക്. അവൾക്ക് മുമ്പിൽ വെച്ച് അച്ഛൻ പറയും അവനുള്ള വിധി. ചെയ്ത ഓരോന്നിനും പരമാവധി ശിക്ഷ മാത്രം വിധിക്കുന്ന നമ്മുടെ മാത്രം വിധി നടത്തിപ്പ്. എന്താ പോരെ?
<laughs> ജോറായിണ്ട് മോനെ, ജോറായിണ്ട്. ആണുങ്ങളായി ഇങ്ങനെ തന്നെ വേണം. വീറും വാശിയും പകയും പ്രതികാരവും അങ്ങനെ ഇത്തിരി എരും പുളി ഉണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കളി ഒന്ന് പെരുകുള്ളൂ. അതിനിടയിൽ ഒരു ചായ കുടിച്ചു വരാനുള്ള സമയമുണ്ട്. ദേ പുക വലിച്ച് പോലീസിന്റെ പിടിയിലാവരുതിട്ടാ. ഞാനിതിനുള്ളിൽ കാത്തിരിക്കണ്ടാവും.
ടോണി, ബോൾ ചെയ്താ.
ഇതെന്തത് മാനം നോക്കിന്ന് കറിയണേ? പറയൂട്ടാ.
ഞാൻ ശരിക്കും സ്പൈഡർമാനാവുക, ടോണിയെ കൊല്ലും.
അയ്യോ, അതെന്തിനാ?
ഇനി എന്റെ അമ്മ വരൂലെന്ന് അവൻ പറഞ്ഞു.
ആ ആ എന്നിട്ടാ കോണി എവിടെ? ആ അവനെ നമുക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കിടത്താം. എന്താ പോരെ?
മതി.
എന്നാ വാ ഇവിടെ. ഹൈ, ഇതെന്താ കയ്യില്?
മൊബൈല്
ഞാൻ പോയി വരുമ്പോഴേക്ക് കണക്ഷനും കിട്ടിയോ?
എല്ലാം പെട്ടെന്നായിരുന്നു.
ആ ആ എന്നിട്ടാണ് അമ്മയെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. അമ്മയുടെ നമ്പർ എത്രയാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ ആ മതി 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 മതി. ഇനി കൂടുതൽ അടിച്ചല്ലേ റോങ് നമ്പർ പോകും. വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ സ്പൈഡർമാന്റെ അമ്മയല്ലേ? അപ്പൊ നിങ്ങൾ എന്തു പണിയെ കാണിച്ചേ? നിങ്ങൾ മോനെ കാണാൻ വരാന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയത്? എന്നാ വരാ? അടുത്ത ആഴ്ചയോ? മതി, ഞാൻ വരണേ, മോൻ കാത്തിരിക്ക. ഓക്കെ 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 അല്ലേ? ഓക്കെ. ഇനി ദിവനെ ഇതൊന്ന് അങ്ങോട്ട് ഇട്ടേന്ന്.
ദാ നോക്കിയേ.
നോക്കടാ കോണിക്കുട്ടി, കാലക്കി.